ഹലോ, എല്ലാവരും കാറ്റും മഴയായതുകൊണ്ട് വീട്ടിൻ്റെ ഉള്ളിലായിരിക്കും അല്ലേ? ഞാനൊന്ന് വീട്ടിൽ തന്നെയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് കുറച്ച് മത്തൻ ഉണ്ടായിന്, അതിൽ കഷ്ണം എടുത്തിട്ട് പായസം വെച്ചാലോ. അങ്ങനെ കഷ്ണം മത്തനും കുറച്ച് ചെറുപയർ പരിപ്പ് ചൂടാക്കി അതിലേക്ക് കുറച്ച് നുറുക്കരിയും കൂടി ഇട്ടിട്ട് മിക്സാക്കി മൂന്നും കൂടി ഒന്ന് കുക്കറിലിട്ടിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയാണ് കുക്കറിലിട്ടിനെ. അതിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ കുക്കറിൽ വേവിക്കാൻ വെച്ചതിന് ശേഷം ഞാനൊന്ന് എടുത്തു. അതിൽ തേങ്ങാപ്പാലോ പശുവും പാലോ ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഏട്ടന് സുഖമില്ലാത്തതുകൊണ്ട് അതൊന്നും കൂട്ടിക്കൂടാ. അപ്പോൾ ഞാൻ അങ്ങനെ മൂന്ന് സ്പൂണ് തേങ്ങ എടുത്തിട്ട് അതൊന്ന് ചതച്ചിടാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഒന്ന് കൂട്ടണമല്ലോ, അല്ലാണ്ട് വെറുതെ വേവിച്ചിട്ട് കാര്യമില്ലെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് അതൊന്ന് ചത ഒതുക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ തന്നെ രണ്ട് ഏലക്കായ ഇട്ടിട്ട് എല്ലാം കൂടി ചതച്ചവിടെ വെച്ച് അപ്പോഴേക്കും നമ്മൾ കുക്കറിൽ വെച്ച സാധനമെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. മത്തനും പരിപ്പും അരിയും ഒക്കെ നന്നായി വെന്തിട്ടുണ്ട്. എല്ലാം നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏതായാലും പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയാണ് ഞാനീ പണിയെടുത്തത്. അപ്പോൾ നേരത്തെ അതിനുള്ള ഒരു മൂന്നാണി വെള്ളം ഞാൻ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അരിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചതച്ച തേങ്ങയും കൂടി അതിലേക്ക് ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുവിധം ആൾക്കാരൊക്കെ ഇങ്ങനെ ആക്കി കഴിക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ മത്തൻ പായസം വെക്കുന്നത് കേട്ടോ. ആരും അങ്ങനെ കഴിക്കാനൊന്നും ഉണ്ടാവില്ല. ഇന്ന് പിന്നെ എല്ലാവരും വീട്ടിലുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആക്കിയേക്കാം. എന്തായാലും ആക്കിയാൽ കുടിക്കാതിരിക്കില്ലല്ലോ, കാരണം എവിടെയും പോകാനില്ലല്ലോ. ഏട്ടനാണെങ്കിൽ കുറച്ച് ദിവസമായി സുഖമില്ലാണ്ട് വീട്ടിലിരിക്കുകയും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. വായിക്ക് രസമുള്ളതൊന്നും കഴിക്കണ്ടേ, ഫ്രൂട്ട്സ് മാത്രമാണ് ഇപ്പോൾ ഏകദേശം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ നേരത്തെ തേങ്ങ ചതക്കുമ്പം തന്നെ ഞാൻ ഏലക്കായ അതിലിട്ടിരുന്നത് കൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഞാൻ ഒന്ന് കുറച്ച് ജസ്റ്റ് രണ്ട് തളിയെ തിളക്കണ്ട, കാരണം എല്ലാം വെന്ത സാധനമാണല്ലോ. അപ്പോൾ തിളപ്പിക്കാൻ വെച്ചു. പിന്നെ ഇതിൽ നെയ്യ് നെയ്യൊന്നും കൂട്ടാത്തതുകൊണ്ട് ഞാൻ അണ്ടിപ്പരിപ്പ് അതിലേക്ക് തന്നെ നേരിട്ട് ഇടുകയും ഇതിന് വറുത്തിട്ടൊന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ നെയ്യിൽ വറുക്കാൻ പാടില്ല. നെയ്യ് ഏട്ടന് ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നെയ്യ് ഉപയോഗിച്ചിട്ടില്ല. തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ എന്ന് വെച്ചാൽ എന്നാലും നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ചെറുപയറിൻ്റെ മണം, മത്തൻ്റെ മണം, നല്ല മണമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് നല്ല ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഈ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി പെട്ടെന്ന് വേകാൻ വേണ്ടി ഞാൻ നേരത്തെ കുതിർത്ത് വെച്ചിരുന്നു. അരിയും ചെറുപയറും കൂടി ഒരു ഒന്നര മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് വെന്ത് കിട്ടീനെ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പായസം റെഡി കേട്ടോ. ഞാൻ കാര്യമായിട്ടൊന്നും കൂട്ടിയിട്ടില്ല, എന്നാലും പായസം നല്ല കാണാൻ നല്ല മൊഞ്ചുണ്ട് കേട്ടോ. നല്ല രസമുള്ള പായസമാണെന്ന് തോന്നുന്നു. അപ്പം കുടിച്ച് നോക്കിയാലറിയാം.
മഴക്കാലമായതുകൊണ്ടാണ് ചൂടോടെ കുടിക്കണം വിചാരിച്ചിട്ടാക്കി കൊടുക്കുകയാണ്. ആകെ പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളെ പായസമായി കേട്ടോ. അത്രയും സമയം വേണ്ടു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതല്ല, അപ്പോൾ ഒന്ന് കൊണ്ട് കൊടുക്കട്ടെ. പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടാ ഇങ്ങനെ ഒരു പായസം വെക്കുന്നുണ്ടെന്ന്. പാവം ഇങ്ങനെ ഇരിക്കുമല്ലേ എന്ന്. മധുരയിലൊന്നും അങ്ങനെ കഴിക്കലില്ല, പക്ഷെ ചെറിയ മധുരം ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ട്, നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കൂടുതൽ കൊടുക്കാൻ കഴിയില്ല, കാരണം വെച്ചാൽ പ്രഷറുള്ളതുകൊണ്ട് കൂടുതൽ കൊടുക്കുന്നില്ല. ഒരു കപ്പേ കൊടുത്തിട്ടില്ല. അപ്പം നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല വിചാരിച്ച പോലെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മത്തൻ പായസം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.